മണർകാട്ട് കശാപ്പിന് കൊണ്ടുവന്ന എരുമ വിരണ്ടോടി. മണർകാട് യൂത മീറ്റ്സിൽ കശാപ്പിനായി കൊണ്ടുവന്നതായിരുന്നു ഇതിനെ. പുലർച്ചെ 2 മണിയോടെ വിരണ്ടോടിയ എരുമ അര കിലോമീറ്ററോളം റോഡിലൂടെ ഓടി. പിന്നീട് സമീപത്ത് തകിടിയിൽ ബിജുവിന്റെ വീട്ടുപരിസരത്തെത്തി. ഇവരുടെ പട്ടിക്കൂടിന് നാശം വരുത്തി. മറ്റ് അക്രമമൊന്നും കാണിച്ചില്ലെന്ന് വീട്ടുടമസ്ഥൻ ബിജുവും യൂത മീറ്റ്സ് ഉടമയും പറഞ്ഞു. ബൈറ്റ്.
അവിടെ രാവിലെ 5 മണിക്ക് ഞാൻ ഇന്നും 5:30 എഴുന്നേക്കുന്നതാണ്. പക്ഷേ ഇന്ന് പതിവില്ലാതെ പട്ടി ഒരുപാട് നേരം കുരച്ചുകൊണ്ട് ഞാൻ ഇറങ്ങി നോക്കിയതാണ്. അപ്പം പട്ടിക്കൂടിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേന് ഈ എരുമ എൻ്റെ മുമ്പിൽ കൂടെ നേരെ ക്രോസ് ചെയ്ത് എൻ്റെ താഴത്തെ പറമ്പിലോട്ട് ഇറങ്ങി ഓടി. ഞാൻ ഇതിൻ്റെ പുറകെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇത് അവിടെ തന്നെ കുറേ നേരം നിന്നു. അത് കഴിഞ്ഞ് ബാക്കിലേക്ക് ഓടി. അപ്പോൾ തന്നെ ഞാൻ മാലസുരേഷിനെ ഫോണിൽ ബന്ധപ്പെട്ടു. പക്ഷേ അദ്ദേഹം എടുത്തില്ല. അത് കഴിഞ്ഞ് ഇവരെ യൂതാ മിക്സിലെ പ്രിയ ചേട്ടനെ ബന്ധപ്പെടുവാനും അവരിവിടെ കടന്നു വരുവാനും ഒക്കെ ഇടയായി. അങ്ങനെ വന്നേതായാലും മറ്റ് വലിയ ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളൊന്നും ഇല്ലാതെ, ആർക്കും വലിയ പരിക്കൊന്നും ഇല്ലാതെ, എൻ്റെ ഒരു പട്ടിക്കൂട് മാത്രമേ ഉള്ളൂ ചെറിയൊരു ഇത് വന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും അത് വന്ന് പോലീസ്, ഫയർഫോഴ്സ്, ഇവിടുത്തെ SI ഉൾപ്പെടെ എല്ലാവരും ഒക്കെ വന്നു.
ചേട്ടായി തക്ക സമയത്ത് ഗേറ്റ് അടച്ച് ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇതിനെ പിടിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഒരുപാട് ആളുനാശങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്.
കുഴപ്പമില്ലാതെ എല്ലാം
ദൈവത്തിൻ്റെ
മൊത്തം ഒരു അടഞ്ഞ കോമ്പൗണ്ടിനകത്തായി പോയി.
അടഞ്ഞ കോമ്പൗണ്ടായിരുന്നു. അതുകൊണ്ട് ആർക്കും അപകടമൊന്നും ഉണ്ടാകാതെ വലിയൊരു കൃപ തീർച്ചയായിട്ടും.
അടഞ്ഞ പോയി. പിന്നെ ദൈവത്തിൻ്റെ കൃപ, അത്ഭുതകരമായ ഇടപെടൽ ഇതിനുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെയും ഇതിനെ പിടിക്കാൻ സാഹചര്യം ഉണ്ടായത്.
അതെ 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 സാധിച്ചത്. അതെ.
വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ബിജുവിന്റെ പുരയിടത്തിൽ നിന്നും എരുമയെ പിടികൂടി കൊണ്ടുപോയി. News bureau, Kottayam.